നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളോടും ഞങ്ങൾ പറയുന്ന ഒരപേക്ഷ, അപേക്ഷയല്ല ആജ്ഞയാണ്. ഈ വരുന്ന ദിവസം നടക്കുന്ന നവകേരള സദസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ പിന്നെ മേലെ പണിക്ക് വരണ്ട. പണിക്ക് വരണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള കുടിശ്ശിക പോലും കിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് ഭീഷണി. നവകേരള സദസ്സിന് ആളെ കൂട്ടാൻ കുടുംബശ്രീ വഴിയും തൊഴിലുറപ്പ് പദ്ധതി വഴിയുമൊക്കെയുള്ള ആളുകളെ മുഴുവൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. അവരുടെ ജോലി പാഴാക്കുന്ന ആകപ്പാടെ കിട്ടുന്നത് 200-ഓ 220-ഓ രൂപയാണ്. ആ പൈസ പോലും അവർക്ക് കൊടുക്കാതെ, അല്ലെങ്കിൽ അവരത് മേടിക്കാൻ സമ്മതിക്കാതെ അവരെയൊക്കെ നേരെ വിളിച്ച് നവകേരള സദസ്സിലേക്ക് കൊണ്ടുപോവുക. ചെന്നില്ലെങ്കിൽ ഭീഷണിയാണ്. ഈ അടുത്തൊരു ദിവസം ഇടുക്കിയിൽ നടന്നൊരു സംഭവം കണ്ടിട്ടും കേട്ടിട്ടും തന്നെ ചിരി വരുന്നു. തൊഴിലുറപ്പിന് വന്ന കുറച്ച് സ്ത്രീകളുടെ പിറ്റേ ദിവസം വീണ്ടും പണിക്ക് വരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? പിറ്റേ ദിവസം പരീക്ഷയുണ്ട്. പരീക്ഷയോ? എന്ത് പരീക്ഷ? അതായത് അയൽക്കൂട്ടത്തിൻ്റെ എന്തോ പരീക്ഷ നടക്കുന്നു എന്ന്. ആ പരീക്ഷ എഴുതി പാസ്സായെങ്കിൽ മാത്രമേ ഇവർക്ക് ലോണുകളൊക്കെ അനുവദിക്കൂ എന്നാണ് പറയുന്നത്. ഇനി അത് എഴുതി പാസ്സായില്ലെങ്കിൽ ലോൺ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും പോലും പഠിക്കാത്ത, സ്കൂളിൻ്റെ വരാന്ത പോലും കാണാത്ത ചില ആളുകളുമൊക്കെയാണ് ഈ തൊഴിലുറപ്പിന് പ്രായമായവരുമൊക്കെ ജോലി ചെയ്യുന്നത്. അവരൊക്കെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ വിളിച്ച് രാവിലെ മുതൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കാൻ കൊണ്ടുപോകുന്നു. ഈ തൊഴിലുറപ്പ് നടത്തുന്നതിൻ്റെ ശമ്പളം കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ മൊത്തം പറഞ്ഞു പരത്തിയിരിക്കുന്നത് ഇത് കേരളത്തിൻ്റെ പണമാണ്, നമ്മുടെ സർക്കാരാണ് തരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കേന്ദ്രത്തിൽ വരുന്ന പണമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് എവിടെ നിന്നോ വന്നോട്ടെ, എവിടെ നിന്നും വന്നാലും ഈ തൊഴിലാളികൾക്ക് ഇത് ജീവിക്കാനുള്ളൊരു മാർഗമായി കണ്ട തൊഴിലാളികൾക്ക് ഇപ്പോൾ നവകേരള സദസ്സിൻ്റെ പുറകെ പോകാനേ സമയമുള്ളൂ. അവിടെ പോയാൽ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ പണം കൊടുക്കുന്ന പരിപാടി എന്തായാലും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ സന്ദേശവും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, ഡിസംബർ 6-ാം തീയതി നമ്മളുടെ നവകേരള സദസ്സ് നിർബന്ധമായിട്ട് തന്നെ കുടുംബശ്രീയുടെ നല്ലൊരു പ്രാതിനിധ്യം വേണം. കുടുംബശ്രീ ഇപ്പം ഇത് സർക്കാരിൻ്റെ ഭാഗം, ഇത് രാഷ്ട്രീയത്തിൻ്റെ അല്ല. പിന്നെ അതുപോലെ തന്നെ ഇത് സർക്കാർ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പം നമ്മളുടെ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടാവണം. എല്ലാ വാർഡിലെ അയൽക്കൂട്ടങ്ങൾ നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ വാർഡിൽ നിന്ന് കൃത്യമായിട്ട് തന്നെ എത്ര കുടുംബശ്രീ അംഗങ്ങളാണ് ഇതിലേക്ക് വരണേന്നുള്ള ഒരു കണക്ക് എന്തായാലും നിർബന്ധമായിട്ട് ഇത് ഇതിൽ വരാത്ത ആൾക്കാർ, വല്ല വയ്യാണ്ട് കിടപ്പിലായവർ, തീരെ നിവർത്തിയില്ലാണ്ട് ഇരിക്കുന്ന ആൾക്കാർ മാത്രമേ, അവർക്ക് മാത്രമാണ് ലീവുള്ളൂ കേട്ടോ. അല്ലാത്തൊരാളെയും പറയാൻ പറ്റില്ല നമുക്ക്. എല്ലാവരും നിർബന്ധമായിട്ട് തന്നെ ഇതിൽ പങ്കെടുക്കണം. ഇതിലിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എഴുതിയേക്കണ ആൾക്കാരുടെ കുറേ ലിസ്റ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ലിസ്റ്റൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സർക്കാരിൻ്റെ ഒരു പരിപാടി വിളിച്ചിട്ട് ആ ഒരു ഇത് അകലൊന്നല്ല, നമ്മുടെ മാളയിലാണ്. അതിന് ഇത്രയും നല്ലൊരു അവസരം 21 മന്ത്രിമാരും പങ്കെടുത്ത് നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇന്ന് വരെ നിങ്ങൾക്കൊരു മാറ്റി വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രളയം വന്ന്, ഒരു കോവിഡ് വന്ന്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടേതായ വീടുകളിൽ ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ കൊണ്ടുപോയത് ഈ സർക്കാർ തന്നെയാണ്. നിങ്ങൾക്ക് അപ്പോഴും നിങ്ങൾക്ക് സഹായങ്ങളായിട്ട് പ്രളയ സമയത്തും ഇത് ഇതും ഒക്കെ നിങ്ങൾക്ക് സഹായമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഈ സർക്കാരിൻ്റെ പരിപാടി വിജയിപ്പിക്കേണ്ടത് കുടുംബശ്രീക്ക് നല്ലൊരു പങ്കുണ്ട്. നിർബന്ധമായിട്ടും കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായിട്ടും വരണം. ഞാൻ അന്വേഷിക്കും ഈ അയൽക്കൂട്ടങ്ങളിൽ ഉള്ള ആൾക്കാർ എന്തുകൊണ്ട് വരാത്തത്, വരാനായിട്ട് എന്തോ വരാൻ പറ്റാത്തത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. അപ്പോൾ കൃത്യമായിട്ടും കുടുംബശ്രീ അംഗങ്ങൾ ഇതിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിപ്പോൾ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് വരാൻ പറ്റണ സാഹചര്യമാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. വല്ല അസുഖമാണെങ്കിൽ മാത്രം മാറി നിൽക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കുടുംബശ്രീ അംഗങ്ങളും നമ്മളുടെ വാർഡിൽ മാത്രം നിങ്ങൾ സഹകരിക്കാണ്ടിരുന്നാൽ അതുപോലെ ആയിരിക്കുള്ളൂ നമ്മുടെ വാർഡിൽ ഇനിയുള്ള കാര്യങ്ങളും. നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യത്തിൽ സഹകരിക്കാണ്ടിരുന്നാൽ ഇനിയുള്ള കാര്യങ്ങൾ വരുമ്പോഴും നമ്മളെ ആയിട്ട് ഇത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇതിലെന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് അന്ന് വരാൻ അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ മാത്രം ഒഴിവാവാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും നിർബന്ധമായിട്ടും ഇതിൽ പങ്കെടുക്കണം കേട്ടോ. നിങ്ങൾ നിർബന്ധമായിട്ട് പങ്കെടുക്കണം. ഈ ലിസ്റ്റിൽ 8 ആൾക്കാർക്ക് ഇനിയുണ്ട്. നമുക്ക് 6-ാം തീയതിയാണ് നമ്മൾ പോണത്. അപ്പോൾ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതിൽ തന്നെ തിരുത്തിയിടണം. അസുഖമുള്ളവർ മാത്രം, വല്ല വയ്യാണ്ടിരിക്കുന്നവർ മാത്രം ഒഴിവായാൽ മതി.
കേട്ടല്ലോ, ഇതേപോലെയുള്ള സന്ദേശങ്ങളിനെ കേരളം മുഴുവൻ പാറി നടക്കുകയാണ് ഇപ്പോൾ. തൊഴിലുറപ്പ് തൊഴിലാളിയെ വിളിക്കുന്ന സന്ദേശം, ബസ് വിളിച്ചിട്ട് ഏരിയ സെക്രട്ടറി ചീത്ത കേൾക്കുന്ന സന്ദേശം, ഇങ്ങനെ സന്ദേശങ്ങളുടെ ബഹളമാണ്. എന്തൊക്കെയാണെങ്കിലും ഈ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും ഈ പറയുന്ന കോലാഹലങ്ങൾ മുഴുവൻ നിന്നു പോവുമോ അതോ നിർത്തുമോ എന്നൊന്നും അറിയാൻ പാടില്ല. നിർത്തിയാലും ഇല്ലെങ്കിലും ഇത് തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരള ജനതയുടെ മനസ്സിൽ ചില ആശയങ്ങളും ചില അഭിപ്രായങ്ങളുമൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട് മുഖ്യ. ഇതങ്ങ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകും. ഇല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ 100% നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് മനസ്സിലാകാത്ത ആളുകൾ വേണമെങ്കിൽ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കട്ടെ, ഹെൽമെറ്റ് എടുത്ത് തലക്കടിക്കട്ടെ, പൂവും കായും ചേർത്തുമൊക്കെ തെറി പറയട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ഇത് വേറൊരു ലെവലിലേക്ക് പോകും കേട്ടോ.